വചനം തിരുവചനം.
ഷാലോം ടി വിയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ഏതാണ് കർത്താവിനോട് ഏറ്റവും അടുത്ത് വരുവാൻ ഏറ്റവും ഉചിതമായ സമയം? സഭാപ്രസംഗകൻ പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുൻപ് യൗവനകാലത്ത് സ്രഷ്ടാവിനെ സ്മരിക്കുക. പ്രിയമുള്ളവരെ, ബൈബിൾ നമ്മളോട് കർത്താവിലേക്ക് അടുക്കുവാനായി കൃത്യമായി പറഞ്ഞു തരുന്ന ഏറ്റവും ഉചിതമായ സമയം നമ്മളുടെ യൗവനകാലമാണ്. എന്നാൽ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളിൽ ഒരു വലിയ വിഭാഗം ആളുകളും ഒരുപക്ഷെ യൗവനകാലം കഴിഞ്ഞവരായിരിക്കാം. എന്നാൽ കർത്താവിൻ്റെ വചനം നമുക്ക് തരുന്ന ഒരു വലിയ വെളിച്ചം ഇതാണ്. നമ്മളുടെ ജീവിതത്തിലെ ഇനി അവശേഷിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും ചെറുചെറുക്കുള്ള കാലം ഏതാണ്? ഇന്നാണ്. നാളെയായാൽ നമ്മൾ ഒരു ദിവസം കൂടെ പ്രായമായി. അപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഏറ്റവും ചെറുപ്പമായ കാലഘട്ടം ഇന്നാണ്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ആരാണെങ്കിലും ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി സാധ്യമായ ഏറ്റവും ചെറുചെറുക്കുള്ള കാലഘട്ടമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടമാണ്. കർത്താവിൻ്റെ ഒരു ശക്തമായ വചനം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ യേശു പറയുകയാണ്, അന്ധകാരം നിങ്ങളെ കീഴടക്കാതിരിക്കാൻ പ്രകാശമുള്ളപ്പോൾ നടന്നുകൊള്ളുവിൻ. അന്ധകാരത്തിൽ നടക്കുന്നവൻ താൻ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയുന്നില്ല. ഹല്ലേലൂയ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും പ്രകാശമുള്ളവരായി കാണുന്നത് നമ്മുടെ ഇന്നുകളിലാണ്. നാളെ നമ്മൾ കൂടുതൽ അന്ധകാരത്തിലേക്ക്, പ്രായാധിക്യത്തിലേക്ക് നടന്നെടുക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ പരിചയപ്പെട്ട, ഈ അടുത്ത കാലത്ത് ഞാൻ സംസാരിക്കാൻ വീണ്ടും സംസാരിക്കാൻ ഇടയായ ഒരു റിട്ടയേർഡായിട്ടുള്ള ഒരു അങ്കിളുടെ അനുഭവം എനിക്ക് ഓർമ്മ വരികയാണ്. ഈ അങ്കിളുടെ ദേശത്ത് ഇടയ്ക്കൊക്കെ ചില സുവിശേഷ പ്രവർത്തനങ്ങളുമായി പോകേണ്ടി വന്നിട്ടുള്ളത് കൊണ്ട് അദ്ദേഹവുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ ചില സന്ദർഭങ്ങളിൽ എനിക്കിടയായിട്ടുണ്ട്. ഏതാണ്ട് നാല് വർഷം മുമ്പ് ഈ അങ്കിൾ എന്നെ വ്യക്തിപരമായി പലതവണ ഫോൺ ചെയ്തും നേരിട്ട് കണ്ടും ആവശ്യപ്പെട്ടൊരു കാര്യം, ഈ പ്രദേശങ്ങളിലെങ്ങും ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പോ ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലമോ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഇവിടെ ഒരുമിച്ച് കൂടുന്നെങ്കിൽ എന്നെ വിളിക്കണം. അന്നത്തെ സാഹചര്യമനുസരിച്ച് ആ രൂപതയിൽ ആ പ്രദേശത്ത് ഞങ്ങളങ്ങനെ ഒരുമിച്ച് കൂടി കൃത്യമായി പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നില്ല. ഓരോ കാലഘട്ടത്തിലും സഭയുടെ ആവശ്യമനുസരിച്ചും അനുവാദമനുസരിച്ചുമാണല്ലോ നമ്മൾ ഓരോ സ്ഥലത്തും കൂട്ടം കൂടുകയും ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുക. ആ പ്രദേശത്ത് അങ്ങനെ ഒരു സാഹചര്യം നിലവിലില്ലാതിരുന്നത് കൊണ്ട് അന്ന് അങ്കിളിൻ്റെ ആവശ്യം നിറവേറ്റുവാൻ എനിക്ക് സാധിച്ചില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് ചില വൈദികരോടൊപ്പം അവിടെ തന്നെ തുടരെ തുടരെ ഒരുമിച്ച് കൂടാനും പ്രാർത്ഥിക്കാനും ഞങ്ങൾ കുറച്ച് ആളുകൾക്ക് അവസരമുണ്ടാകുന്നുവെന്ന് ഞാൻ കണ്ടപ്പോൾ ഇത് കുറച്ചധിക കാലം ഈ ഒരുമിച്ച് കൂടലും പ്രാർത്ഥനയും നീളുവാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടപ്പോൾ ഞാൻ ഈ അങ്കിളിൻ്റെ ആ ഒരു അപേക്ഷ ഓർത്തു. നാല് വർഷം മുമ്പ് അങ്കിൾ എന്നോട് പറഞ്ഞതാണ്, അന്ന് എനിക്ക് അത് സാധിച്ചു കൊടുക്കാനായില്ല, എങ്കിലും ഇപ്പോൾ അതിനുള്ളൊരവസരം എനിക്ക് വന്നിരിക്കുന്നുവെന്ന് കണ്ട് ഒരു ദാഹമുള്ള മനുഷ്യൻ്റെ ഒരു ഹൃദയം കണ്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഞാൻ ഈ അടുത്ത കാലത്ത് വീണ്ടും പോയി. എന്നിട്ട് ഞാൻ അങ്കിളിനോട് പറഞ്ഞു, അങ്കിൾ, ഞങ്ങളിവിടെ കുറച്ച് ശുശ്രൂഷ ചെയ്യുന്നവരും കുറച്ച് വൈദികരുമൊക്കെ ഒരുമിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധന നടത്തുന്നുണ്ട്, കർത്താവിനെ ആരാധിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നുണ്ട് ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട്. അങ്കിളിന് പ്രത്യേകിച്ച് അവിടെ ശുശ്രൂഷയൊന്നുമില്ല എങ്കിലും അങ്കിളിൻ്റെ പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം കാരണം ഞാൻ വിളിക്കുകയാണ്, വേണമെങ്കിൽ അങ്കിൾക്ക് ഞങ്ങളോടൊപ്പം വന്നിരിക്കാം. നാല് വർഷം മുമ്പ് വളരെ ആഗ്രഹത്തോടു കൂടി പറഞ്ഞ ഈ മനുഷ്യൻ നാല് വർഷങ്ങൾക്ക് ശേഷം ഞാനിത് പറയുമ്പോൾ പരിക്ഷീണനായി എന്നോട് പറയുന്നത്, ഇപ്പോൾ എനിക്കെങ്ങോട്ടും നീങ്ങുവാനുള്ള ആരോഗ്യമില്ല, ഈ വീട് വിട്ട് പുറത്തു പോകുവാനോ ഒരു പരിധി കഴിഞ്ഞ് വീട് വിട്ട് നിൽക്കുവാനോ പറ്റാത്ത വിധം എൻ്റെ ശരീരം ക്ഷീണിച്ചിരിക്കുന്നു. അതിനാൽ ആഗ്രഹമുണ്ടെങ്കിലും എനിക്ക് നിങ്ങളോടൊപ്പം വരാൻ പറ്റില്ല എന്നൊരു മറുപടി ഈ അങ്കിൾ ഞങ്ങൾക്ക് നൽകുകയാണ്. പ്രിയമുള്ളവരെ, നാല് വർഷം കൊണ്ട് ഒരു പ്രായാധിക്യം ഒരു മനുഷ്യനെ എപ്രകാരം കീഴടക്കുന്നുവെന്ന് ഞാൻ അടുത്തറിഞ്ഞൊരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ എന്നെ ഏറെ ചിന്തിപ്പിക്കുന്നതും എനിക്കറിയാവുന്ന ചുറുചുറുക്കുണ്ടായിരുന്ന നിരവധി മധ്യവയസ്കർ എൻ്റെ മുൻപിൽ പ്രായമുള്ളവരായി തീരുന്നൊരു കാഴ്ച എനിക്ക് വളരെയധികം ആദരവും ചെറുപ്പകാലത്ത് എനിക്ക് വളരെയധികം സുരക്ഷിതത്വവും സംരക്ഷണവും തന്നിരുന്ന മധ്യവയസ്കരായ കുറേയധികം മനുഷ്യർ, എനിക്കറിയാവുന്ന എൻ്റെ കുടുംബത്തിലും നാട്ടിലുമൊക്കെയുള്ളവർ ഇന്ന് പ്രായാധിക്യത്താൽ ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയിലേക്ക് വരുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നന്നായി അറിയാം. നമ്മുടെ പ്രായം അതിവേഗം നമ്മളെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പഠിച്ച സ്കൂൾ ഇപ്പോഴും എനിക്ക് കാണുമ്പോൾ ഞാൻ ഈ കഴിഞ്ഞ നാളുകളിൽ എപ്പോഴും അവിടെ പഠിച്ചതുപോലെയാണ് എൻ്റെ ഓർമ്മ. എന്നാൽ പഠിച്ചിട്ട് എത്രയോ ദശാബ്ദങ്ങളായി എന്നത് ഓർക്കുമ്പോഴാണ് പ്രായം കടന്നു പോകുന്ന ആ അവ അനുഭവത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ കേട്ടിരിക്കുന്നവർ ഇതൊന്ന് തിരിച്ചറിയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ നാഴികയും നമുക്ക് വിലപ്പെട്ടതാണ്. നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിഷൻ എടുക്കുവാൻ ഇനി നമുക്ക് അവശേഷിച്ചിരിക്കുന്ന ജീവിത കാലഘട്ടത്തിലെ ഏറ്റവും ഉചിതമായ സമയമാണിത്. പത്ത് വർഷം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നാൽപ്പതുകളിൽ ജീവിച്ചിരുന്നൊരു മനുഷ്യൻ എന്നോട് എപ്പോഴും പറയും, നിങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും കർത്താവിന് വേണ്ടി ജീവിക്കുവാനും എനിക്കും ആഗ്രഹമുണ്ട്, ഞാനൊന്ന് റിട്ടയർ ചെയ്യട്ടെ, എന്നിട്ട് വേണം എനിക്ക് ഇതിനു വേണ്ടിയൊക്കെ ഇറങ്ങിത്തിരിക്കാനെന്ന് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പറയും. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് അമ്പത്തഞ്ച് വയസ്സിന് മുകളിലാകുന്നു. ഞാൻ ഇത്രയും കാലം അദ്ദേഹത്തെ നിരീക്ഷിച്ചിട്ടും അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ ആ ഒരു സ്വപ്നം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതായി ഞാൻ കാണുന്നില്ല. ഇനി എപ്പോഴാണ് അദ്ദേഹം അത് ചെയ്യാൻ പോകുന്നത്? പ്രിയമുള്ളവരെ, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരല്പകാലം കഴിഞ്ഞിട്ട് ദൈവത്തിന് വേണ്ടി ഇറങ്ങാം, ഇപ്പോൾ ഇറങ്ങണ്ട, ഇപ്പോൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഈ പറയുന്നവരുടെ ഉള്ളിൽ അവരുടെ വിചാരം, എല്ലാ കേൾക്കുന്ന എല്ലാവർക്കും ദീർഘായുസ് ഉണ്ടാകട്ടെ, പക്ഷേ പറയുന്നവരിൽ പലരുടെയും വിചാരം ഞങ്ങൾ ദീർഘായുസോടെ ഇരിക്കുമെന്നാണ്. എന്നാൽ കർത്താവ് നമ്മളിൽ നിന്ന് മറച്ചു വച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് നമ്മുടെ ആയുസ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും നമ്മൾ ഒരു കാര്യവും ദൈവവുമായി ബന്ധപ്പെട്ട, ദൈവരാജ്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പിന്നത്തേക്ക് മാറ്റിവെക്കാതിരിക്കണമെന്നത് കൊണ്ട് കൂടെ തന്നെയാണ്. പ്രിയമുള്ളവരെ, ഒരു കാര്യവും നമ്മളുടെ ജീവിതത്തിൽ ദൈവവുമായി ബന്ധപ്പെട്ട, സ്വർഗരാജ്യവുമായി ബന്ധപ്പെട്ട, ദൈവിക രഹസ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും നാളത്തേക്ക് മാറ്റിവെക്കരുത്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ നാൽപ്പത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കർത്താവ് പറയുന്ന രണ്ട് വ്യക്തികളെ കാണുകയാണ്. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവനത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. വീണ്ടും സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. പ്രിയമുള്ളവരെ, ഈ രണ്ടു പേരും തനിക്കുള്ളതെല്ലാം വിൽക്കുന്നു എന്നാണ് യേശു പറയുന്നത്. എന്തുകൊണ്ടാണ് അവർ തനിക്കുള്ളതെല്ലാം വിൽക്കുന്നത്?
അതിനൊരു കാരണം കാണണ്ടേ? അല്ലെങ്കിൽ ഇങ്ങനെ പറയാമല്ലോ, ആ സ്ഥലം കണ്ടപ്പോൾ അവൻ തീരുമാനിച്ചു, ഇനി കുറച്ച് പൈസ ഉണ്ടാക്കി ഏറ്റവും ആദ്യം തന്നെ എനിക്ക് ആ സ്ഥലം വാങ്ങണം. അങ്ങനെയല്ല കർത്താവ് പറഞ്ഞത്. കർത്താവ് പറഞ്ഞത് അവൻ തനിക്കുള്ളതെല്ലാം വിൽക്കുന്നു. ഏതു സാഹചര്യത്തിലാണ് നമ്മൾ നമുക്കുള്ളതെല്ലാം അല്ലെങ്കിൽ നമ്മളുടെ സമ്പത്ത്, സ്വത്തുവകകൾ വിൽക്കാൻ തയ്യാറാകുന്നത്? ഒരുപക്ഷെ ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഞാൻ മനസ്സിലാക്കുന്നത് പോലെ ഒരുപക്ഷെ പരിചയമുള്ള നിങ്ങളിൽ പലർക്കും ഇത് അറിയാവുന്നതായിരിക്കാം. മരണത്തോട് മല്ലടിക്കുന്ന ചില രോഗങ്ങൾ ചില വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ സന്ദർഭങ്ങളിലാണ് അവർക്കുള്ളതെല്ലാം അവർ വിൽക്കുന്നത് നമ്മൾ കാണുന്നത്. പലപ്പോഴും ഒരിക്കലും തനിക്കുള്ള ഒന്നും വിൽക്കുവാൻ ആഗ്രഹിക്കാത്ത വ്യക്തി പോലും പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ വരുന്ന സാഹചര്യത്തിൽ, പെട്ടെന്ന് ദൈവം അനുവദിക്കുന്നതായ ജീവിതവുമായുള്ള മല്ലടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് തൻ്റെ ജീവൻ നേടുവാൻ വേണ്ടി തനിക്കുള്ളതെല്ലാം വിൽക്കുവാൻ തയ്യാറാകുന്നത് എത്രയോ വ്യക്തികളിൽ നമ്മൾ കണ്ടിരിക്കുന്നു. അത് സ്വാഭാവികമായി എല്ലാവരും അംഗീകരിക്കുന്നൊരു സത്യമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതിനെ നേടുവാൻ മറ്റൊരു സമയം ഇനിയില്ല. ഒരു വ്യക്തിക്കൊരു ഓപ്പറേഷൻ നടത്തണം, ഏതെങ്കിലും ഒരു ശരീര അവയവം മാറ്റിവെക്കണം, അല്ലെങ്കിൽ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ചിലവ് വരുന്നൊരു ചികിത്സ ചെയ്യണം. ഈ സാഹചര്യത്തിൽ ആ വ്യക്തി ഒരിക്കലും പറയത്തില്ല, ഞാനൊന്ന് റിട്ടയർ ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ ഓപ്പറേഷൻ ചെയ്യാം, ഞാൻ കുറച്ചു കാലം കൂടെ പോകട്ടെ, എന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാം. ആ വ്യക്തി അപ്പോൾ തന്നെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണ്. ഒരു പക്ഷേ താൻ ജോലി ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ അന്നുവരെ എന്തൊക്കെ സമ്പാദിക്കുവാൻ വേണ്ടി താൻ അധ്വാനിച്ചുവോ അതെല്ലാം ഒരുപക്ഷെ ഉപേക്ഷിക്കുവാനായി അദ്ദേഹം തയ്യാറാകും. എന്തിനാണ്? ഇനി അവശേഷിക്കുന്ന കുറച്ചു കാലം കൂടെ ഈ ലോകത്ത് നീട്ടിക്കിട്ടുവാൻ, ജീവിക്കുവാൻ സാധിക്കുവാൻ താൻ കഴിഞ്ഞ കാലഘട്ടത്തിൽ നേടിയതിനെയെല്ലാം ഉപേക്ഷിക്കുവാൻ ഒരു മനുഷ്യൻ തയ്യാറാകും. ഈ മനുഷ്യനെ ആരും വിഡ്ഢിയെന്ന് പറയില്ല. ആ മനുഷ്യൻ്റെ ജീവിത പങ്കാളിയെയും ആരും വിഡ്ഢിയെന്ന് പറയില്ല. ഒരുപക്ഷെ എല്ലാവരും അവരോടൊപ്പം നിൽക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യും. ഈ ഒരു സത്യം തിരിച്ചറിയാവുന്ന നമ്മൾ കർത്താവ് പറയുന്ന ഈ ഉപമയുടെ അർത്ഥം മനസ്സിലാക്കണം. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യമാണ്. ഇത് പറഞ്ഞത് യേശുവാണ്, മറ്റാരുമല്ല.
ഈ ലോകത്തിൽ ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത്, ഏറ്റവും വിലമതിക്കാവുന്നത് എന്ത് എന്ന് കൃത്യമായി പറഞ്ഞു തരുവാൻ കഴിവുള്ള ആളാണ് യേശു. യേശു പറഞ്ഞത്, സ്വർഗരാജ്യത്തിനു വേണ്ടി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലമതിക്കുന്നതായി നിങ്ങൾ കാണുന്ന കാര്യം നിങ്ങൾ അവിടെ തന്നെ ഉപേക്ഷിക്കുകയാണെങ്കിൽ, നിങ്ങൾ അപ്പോൾ തന്നെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ആ കാര്യം സ്വീകരിക്കുവാൻ വേണ്ടി, സ്വർഗരാജ്യത്തിലെ വിലപിടിപ്പുള്ള നന്മയെ സ്വീകരിക്കുവാൻ വേണ്ടി ഒരു തീരുമാനമെടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, അതിനു മുൻപിൽ വിലങ്ങ് തടിയായി വിലപ്പെട്ടതെന്ത് വന്നാലും അതിനെ നിങ്ങൾ അതിജീവിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ, മാറ്റിവെക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു തീരുമാനമാണത് എന്ന് യേശു നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മൾ രണ്ട് വ്യക്തികളെ കാണുന്നുണ്ട്. ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ ഒരാൾ മരിച്ചു പോയിരുന്നു. ആ സമയത്താണ് യേശു അയാളോട് തന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ ഈ മരണം, ഈ ഈ സംസ്കാര കർമ്മം ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങയെ അനുഗമിക്കാം. സാധാരണഗതിയിൽ സ്നേഹം മാത്രമായ യേശുവിൽ നിന്ന് വരാൻ സാധ്യതയില്ലാത്തൊരു മറുപടിയാണ് നമ്മളവിടെ കാണുന്നത്. നീ എന്നെ അനുഗമിക്കുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ. മത്തായി എട്ട് ഇരുപത്തിരണ്ട്. പ്രിയമുള്ളവരെ, ഒന്നാമത് യേശു ഏറ്റവും വിലമതിക്കുന്നതായി കാണുന്ന ഒരു കാര്യം അവൻ്റെ മുൻപിൽ യേശു ഓഫർ ചെയ്യുകയാണ്. ദൈവരാജ്യത്തിലെ ഒരു മനുഷ്യൻ, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ അവന് സ്വപ്നം കാണാവുന്നതിലപ്പുറമായ ഒരു കാര്യം, യേശുവിനെ നേരിട്ട് ഈ ലോക ജീവിതത്തിൽ യേശു ഉണ്ടായിരുന്ന കാലത്ത് അവനോടൊപ്പം നടക്കുവാൻ, അവനെ അനുഗമിക്കുവാൻ, അവൻ്റെ ശിഷ്യനായി തീരുവാനുള്ള മഹാഭാഗ്യം. ഈ ഭാഗ്യം ഓഫർ ചെയ്യപ്പെടുമ്പോൾ തൻ്റെ വീട്ടിലുണ്ടായിരുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വലിയ ദുരന്തത്തെ എടുത്തു കാണിച്ചിട്ട്, ഈ ഓഫർ ഞാൻ സ്വീകരിക്കണമെങ്കിൽ എനിക്ക് അതൊക്കെ പരിഹരിച്ചിട്ട് വരണമെന്നൊരാൾ പറയുന്ന സാഹചര്യത്തിൽ കർത്താവ് നമ്മളെ പഠിപ്പിച്ചതെന്താണോ അതിനനുസരിച്ചുള്ളൊരു പ്രതികരണമാണ് അപ്പോൾ നടത്തുന്നത്. നമുക്കറിയാം, ഒരുപക്ഷെ ആ ശിഷ്യൻ ഈ കാര്യം വിസ്മരിച്ചുകൊണ്ട് യേശുവിനെ അനുഗമിച്ചിരുന്നെങ്കിൽ അവൻ്റെ അവൻ്റെ വീട്ടിലേക്ക് യേശു ഉടൻ തന്നെ പോകുവാനും അവൻ്റെ മരിച്ചുപോയ വ്യക്തിയെ തിരികെ കൊണ്ടുവരാൻ പോലും സാധ്യതയുണ്ട്. പക്ഷെ ഇതൊന്നും യേശു അന്നേരം പറയുന്നില്ല. പക്ഷേ ഈ ചെറുപ്പക്കാരൻ യേശുവിനെ അനുഗമിക്കുവാൻ തയ്യാറാകുന്നില്ല. അവനവൻ്റെ ജീവിതത്തിലെ മറ്റ് പ്രയോറിറ്റികളെക്കുറിച്ച് യേശുവിനോട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ യേശു അവനെ തിരസ്കരിക്കുകയാണ്. അതേസമയം ചുങ്കക്കാരനായ ഒരാൾ ചുങ്കം പിരിച്ചുകൊണ്ട് തൻ്റെ ജോലി സ്ഥലത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ പേര് മത്തായി എന്നാണ്. മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്. യേശു അവിടെ നിന്ന് നടന്നു നീങ്ങവേ മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക.
അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. പ്രിയമുള്ളവരെ, മത്തായി ആ സമയത്ത് യേശുവിനോട് പറയാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു കാര്യം, ഞാനിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ ജോലി ഒന്ന് കഴിയുമ്പോൾ വൈകുന്നേരം അങ്ങയുടെ അടുക്കിലേക്ക് വരാം, വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും ഞാൻ അങ്ങയുടെ അടുക്കിലേക്ക് വരാം, ചുങ്ക സമയത്ത് ചുങ്ക സ്ഥലത്ത് എനിക്ക് ജോലിയുണ്ട്, ഞാൻ ചുങ്കക്കാരനാണ് എന്ന് മത്തായിക്ക് പറയാമായിരിക്കവേ ആ അതൊന്നും പറയാതെ വചനം പറയുകയാണ്, അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. ഇതിന് തൊട്ട് മുമ്പുള്ള അധ്യായത്തിലാണ്, എട്ടാം അധ്യായത്തിൽ, ഒരുവൻ എനിക്ക് എൻ്റെ വീട്ടിലൊരു സംസ്കാരം നടത്താനുണ്ടെന്ന് പറഞ്ഞ് ഈ യേശുവിൻ്റെ വിളിയെ ഉപേക്ഷിക്കുന്നത്. ഒരുപക്ഷെ അവൻ അവിടെ നിന്ന് പോയത് കൊണ്ടാണോ കർത്താവ് മത്തായിക്ക് ആ ഭാഗ്യം കൊടുത്തതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യേശു പറഞ്ഞില്ലേ, ഒരു വിവാഹ വിരുന്നിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചു. അവരൊക്കെ അവരവരുടെ കാര്യവുമായി ബിസിയായിരുന്നു. എന്നാൽ വഴിയിൽ പോയവരെയൊക്കെ കർത്താവ് പിന്നീട് വിളിച്ചു കൊണ്ടുവന്നുവെന്ന് ഒരു ഉപമയിലൂടെ കർത്താവ് നമ്മളോട് പറഞ്ഞു തരികയാണ്. ഒരു എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് യേശു കൊടുക്കുന്നൊരു വിളി ഒരുവൻ തിരസ്കരിക്കുന്നതാണ്. എന്നാൽ ഒമ്പതാം അധ്യായത്തിൽ ഒരുപക്ഷെ അവൻ്റെ സ്ഥാനത്തേക്കായിരിക്കുമോ എന്ന് നമുക്കറിയില്ല, യേശു മറ്റൊരാളെ വിളിക്കുകയാണ്. എന്നാൽ അവനോ അവൻ ചെയ്തുകൊണ്ടിരുന്ന വലിയ വരുമാനം നൽകുന്ന ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരു കാര്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് യേശുവിനെ അനുഗമിക്കുകയാണ്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായ പത്രോസ് നമ്മൾ കാണുന്നത് മത്തായി നാലാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങളിൽ അവൻ അവരോട് പറഞ്ഞു, യേശു പത്രോസിനോട് പറയുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. തൽക്ഷണം അത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. ഹല്ലേലൂയ. കർത്താവിനെ അനുഗമിക്കുന്ന ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവർ കർത്താവിൻ്റെ ദൈവരാജ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ബൈബിളിൽ മുഴുവനും കാണുന്നത്. ഇതിൻ്റെ അർത്ഥം ഈ ലോകത്തിലെ എല്ലാ വ്യക്തികളും തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുന്നതിന് തക്കതായ കാരണങ്ങൾ ചെയ്തുകൊണ്ട് ഇറങ്ങിത്തിരിക്കണമെന്നല്ല. നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ദൈവരാജ്യമായിരിക്കണമെന്നാണ്. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ഏറ്റവും വിലപിടി ഏറ്റവും മൂല്യമേറിയ ഒരു ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, നിങ്ങളൊരു ഡോക്ടറായിക്കൊള്ളട്ടെ, നിങ്ങളൊരു കളക്ടറായിക്കൊള്ളട്ടെ, വലിയ ഉയർന്ന സ്ഥലങ്ങളിലിരിക്കുന്ന സ്ഥാനങ്ങളിലിരിക്കുന്ന ഒരു വ്യക്തി ആയിക്കൊള്ളട്ടെ, ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിക്കൊള്ളട്ടെ, അമേരിക്കൻ പ്രസിഡന്റ് ആയിക്കൊള്ളട്ടെ, നിങ്ങൾ വിവാഹിതനാണെങ്കിൽ, നിങ്ങൾ കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ എവിടെ പോയി ജോലി ചെയ്താലും നിങ്ങളുടെ ഒരു പ്രയോറിറ്റി എന്താണ്?
നിങ്ങളുടെ കുടുംബം തന്നെയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ മക്കൾക്ക് എത്രയോ അധ്യാപകർ, എത്രയോ ഉന്നത ഉദ്യോഗസ്ഥർ മക്കളുടെ ജീവിതം ഭദ്രമാക്കുവാൻ വേണ്ടി ദീർഘകാല അവധിയെടുക്കുന്നു. പ്രത്യേകിച്ച് അമ്മമാർ. എത്രയോ പേര് മക്കളുടെ ജീവിതം സ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി, സുസ്ഥിരമാകുവാൻ വേണ്ടി അവർ കുടുംബത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ തൊഴിൽ എവിടെ ചെയ്താലും അവർ ജീവിക്കുന്നത് അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അവർ തൊഴിൽ ചെയ്യുമ്പോൾ അവരുടെ കുടുംബത്തെ അവർ മറക്കുന്നില്ല. പകരം അവർ തൊഴിൽ ചെയ്യുന്നത് അവരുടെ കുടുംബത്തിന് വേണ്ടിയാണ്. അവർ തൊഴിൽ ചെയ്യുമ്പോൾ അവർ തിരിച്ചു പോകുവാനായി എപ്പോഴും വെമ്പൽ കൊള്ളുകയാണ്. വൈകുന്നേരം അഞ്ച് മണി വരെ ജോലിയുള്ള ഒരാൾ നാല് മണിയാകുമ്പോൾ മുതൽ അയാളുടെ വാച്ചിൽ നോക്കി തുടങ്ങും. എന്തുകൊണ്ടാണ്? അയാൾക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോയി വീട്ടുകാരോടൊപ്പമായിരിക്കണം, അയാളുടെ വീട്ടിലെ കാര്യങ്ങൾ അയാൾക്ക് ചെയ്യുവാനുണ്ട്. അതുകൊണ്ട് അയാൾക്ക് തിരക്കാണ്, ധൃതിയാണ്. എന്താണ് കാരണം? വിലപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, ഒരു വലിയ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷെ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് ചെയ്യുമ്പോഴും അയാളുടെ വീട്ടിൽ പോകുവാനും വീട്ടുകാരോടൊപ്പമായിരിക്കുവാനുള്ള ആഗ്രഹം വരുന്നു. അപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കരുതി മറ്റൊരു സ്ഥലത്തെ നമ്മുടെ പ്രാധാന്യം നഷ്ടപ്പെടാതെ തന്നെ ആ ജോലി ചെയ്യുവാൻ സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ കാര്യം വരുമ്പോൾ മാത്രം നമുക്ക് ഈ രീതിയിലുള്ള സ്വന്തം കുടുംബമെന്ന ബോധം വരുന്നില്ല. കർത്താവ് നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിക്കാനാണ്. യേശു പറഞ്ഞത് എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവുമെന്നാണ്. നമ്മൾ സ്വർഗത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് അതാണ് നമ്മളുടെ കുടുംബമെന്നാണ്. സ്വർഗവും ദൈവരാജ്യവുമാണ് യഥാർത്ഥത്തിൽ നമ്മൾ അംഗമായിരിക്കുന്ന, അഥവാ നമ്മൾക്ക് ഒരു നമ്മളുടെ സ്വന്തമെന്ന് തോന്നാവുന്ന ഒരേ ഒരു സ്ഥലമായിരിക്കേണ്ടത്. അതിലേക്കാണ് നമ്മളെ യേശു വിളിക്കുവാൻ വന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞു തരുവാനാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. ദൈവപിതാവുമായുള്ള മക്കളുടെ ബന്ധം പുനഃസ്ഥാപിക്കുവാനാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. കർത്താവ് ധൂർത്തപുത്രന്റെ ഉപമ പറയുമ്പോൾ നമ്മളോട് പറയുന്നത് പിതൃഭവനത്തിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടിയാണ്. ധൂർത്തപുത്രന് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ സ്വന്തമെന്നുള്ള നിലയിൽ നേടിയെടുക്കുവാനുണ്ടായിരുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരുപാട് ആനന്ദങ്ങളുണ്ടായിരുന്നു. എന്നാൽ കർത്താവ് അവൻ്റെ ഉപമയിൽ നമുക്ക് വ്യക്തമാക്കി തരുന്നത് അവൻ പിതൃഭവനത്തിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് അവൻ ശരിയായ കാര്യം ചെയ്തത് എന്നാണ്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരാ സഹോദരി, നിന്റെ ജീവിതത്തിൽ ദൈവരാജ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീ നീക്കി വയ്ക്കുകയാണോ? ബൈബിൾ വായിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഓരോ നിന്റെ തീരുമാനങ്ങളും ഓരോ തെരഞ്ഞെടുപ്പും നീ മാറ്റിവെക്കുകയാണോ? നീ ഒരു കാര്യം അറിയണം, നിന്റെ ദുർദിനങ്ങൾ വരുന്നതിന് മുമ്പ് ഇപ്പോൾ ഏറ്റവും യൗവനം നിന്നിൽ നിലനിൽക്കുന്ന ഈ കാലത്ത്, ഏറ്റവും ചെറുപ്പമായി ഇനി നീ അവശേഷിക്കുന്ന കാലത്ത് ഏറ്റവും ചെറുപ്പം ഇന്നാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ നീ തീരുമാനമെടുക്കണം, എൻ്റെ ജീവിതം ഞാൻ ഇന്ന് മാറ്റുകയാണ്. നാളെ എങ്ങനെയായിരിക്കുമെന്ന് പ്രവചിക്കുവാൻ അറിഞ്ഞുകൂടാത്ത നീ നാളെ ഞാനത് ചെയ്തു കൊള്ളാമെന്ന് തീരുമാനിക്കുന്നില്ല. നിന്റെ ജീവിതത്തിൽ തന്നെ മറ്റൊരു കാര്യത്തിലും നീ അങ്ങനെ തീരുമാനിക്കാറില്ല. നിന്റെ മക്കളെ കൊണ്ട് നീ അങ്ങനെ ചെയ്യിക്കാറില്ല. ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും പഠിച്ചു കൊള്ളാമെന്ന് പറയുമെങ്കിൽ ഒരു കുഞ്ഞിനോടും നീ അത് സമ്മതിച്ചു കൊടുക്കാറില്ല. ഞാൻ ഇപ്പോൾ പഠിക്കുന്നില്ല, ഞാൻ ഇത്തിരി വലുതായിട്ട് പഠിക്കാമെന്ന് പറഞ്ഞാൽ നീ കുഞ്ഞിനെ വിട്ടുകൊടുക്കാറില്ല. കാരണം നാളെയെക്കുറിച്ചുള്ള കുഞ്ഞിൻ്റെ കരുതൽ, കുഞ്ഞിൻ്റെ നാളെയെക്കുറിച്ചുള്ള നിന്റെ കരുതൽ നീ ആ കുഞ്ഞിനോട് കാണിക്കും. പ്രിയ സുഹൃത്തെ, എല്ലാ കാര്യങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ടതൊക്കെ ഇപ്പോൾ തന്നെ ചെയ്യണമെന്ന് ശാഠ്യം പഠിക്കുന്ന നീ അനന്തമായൊരു ജീവിതവും നിത്യതയും നിനക്ക് സമ്മാനിക്കുന്ന നിന്റെ യഥാർത്ഥ കുടുംബമായ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള നിന്റെ തീരുമാനങ്ങൾ നീട്ടിവെക്കുകയാണോ? അരുത്. ഇന്നാണ് നീ അതിനുള്ള തീരുമാനമെടുക്കേണ്ട സമയം. സക്കേബൂസ് യേശു കടന്നു വരുന്നു എന്നറിഞ്ഞപ്പോൾ, സക്കേബൂസിനോട് ആളുകൾ പ്രത്യേകമായി ഇത് പറഞ്ഞപ്പോൾ സക്കേബൂസ് ഒരിക്കലും വിചാരിച്ചില്ല യേശുവിനെ കാണുവാൻ തനിക്ക് പറ്റുമെന്നോ യേശു തന്നെ കാണുമെന്നോ. എങ്കിലും അവൻ തനിക്ക് സാധ്യമായ ഏറ്റവും അടുത്ത പ്രവൃത്തി അപ്പോൾ തന്നെ ചെയ്യുകയായിരുന്നു. അവൻ ഓടി അവന് സാധിക്കുന്ന യേശുവിനെ കാണുവാനുള്ള ഒരിടത്തേക്ക് പോയി വലിഞ്ഞു കയറിയിരുന്നു. പ്രിയമുള്ളവരെ, അവൻ ചെയ്യാനുള്ളത് അപ്പോൾ ചെയ്തതിനാൽ അവൻ രക്ഷപ്പെട്ടു എന്ന് നമുക്ക് പറയേണ്ടി വരും. ബർത്തമിയോസ് എന്ന് പറയുന്ന അന്ധയാചകൻ അവൻ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുവാനായിട്ട് അവൻ ആ പ്രദേശം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്? പ്രിയമുള്ളവരെ, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ യേശുവിൻ്റെ പ്രവൃത്തി, ദൈവരാജ്യ പ്രവൃത്തി കണ്ടുമുട്ടുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ളൊരു അവസരമായിരുന്നു അത്. ആ അവസരം സ്വായത്തമാക്കണമെന്ന് അവൻ തീരുമാനമെടുക്കുകയാണ്. ആളുകളെല്ലാം അവനെ തടഞ്ഞിട്ടും അവൻ യേശുവിനെ വിളിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് അവനവൻ്റെ സമയം കൃത്യമായി പ്രയോജനപ്പെടുത്തിയതിനാൽ കൃപയുടെ സമയത്ത് അവന് അപ്പോൾ തന്നെ വിടുതൽ ലഭിക്കുകയാണ്. ഇന്ന് നീ എവിടെയാണെങ്കിലും തീരുമാനമെടുക്കണം, ഇനി ഞാൻ നീട്ടിവെക്കില്ല യേശുവിൻ്റെ പിന്നാലെയുള്ള എൻ്റെ യാത്ര. അതിനാൽ ബൈബിൾ വായിക്കുവാൻ, കുമ്പസാരിക്കുവാൻ, കുർബാനയിൽ പോകുവാൻ, ആരാധനയ്ക്ക് പോകുവാൻ, വ്യക്തിപരമായി പ്രാർത്ഥിക്കുവാൻ, അപ്പനോടൊപ്പമായിരിക്കുന്ന ആത്മീയ ജീവിതം ആരംഭിക്കുവാൻ ഇനി ഞാൻ താമസിക്കില്ല എന്നൊരു തീരുമാനം നീ എടുക്കണം. ഇന്നാണ് നിനക്ക് പ്രകാശമുള്ള, കാഴ്ചയുള്ള, ഞാൻ പറയുന്നത് കേൾക്കുവാൻ സാധിക്കുന്ന, മനസ്സിൽ വെക്കുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം. നാളെ അതിന് പറ്റുമോ എന്ന് അറിയില്ല. അതിനാൽ ഇപ്പോൾ തീരുമാനമെടുക്കട്ടെ. എവിടെയാണെങ്കിലും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, അങ്ങിന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന മഹത്തരമായ ഒരു വിളിയെക്കുറിച്ച് അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ കേൾക്കുകയായിരുന്നു. കർത്താവേ, ജീവിതത്തിൻ്റെ തിരക്കുകൾ പറഞ്ഞ് ഞങ്ങൾ ഏറ്റവും ആദ്യം മാറ്റിവെക്കുന്നത് അങ്ങയെയാണ്. എന്നാൽ നിത്യമായൊരു കാലഘട്ടത്തിൽ ഞങ്ങൾ അങ്ങയോടൊപ്പമാണല്ലോ ജീവിക്കേണ്ടത്. പിതാവേ, യേശുവിൻ്റെ രക്തത്തിൻ്റെ വിലയെ ഓർത്തുകൊണ്ട്, യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ വിലയെ ഓർത്തുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കുറവുകളെയും കഴിവുകേടുകളെയും മാറ്റി അങ്ങയെ അനുഗമിക്കുവാൻ ഞങ്ങളെ ഇപ്പോൾ തന്നെ പ്രാപ്തരാക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.